അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ആറാം ക്ലാസ് ദുറൂസുൽ ഇഹ്സാൻ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, യോജിച്ചവ ചേർക്കാം. 5 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അവസാന ഭാഗം വിട്ടുപോയിട്ടുണ്ട്, അത് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഓരോന്നിനോടും ഏറ്റവും സ്യൂട്ടാകുന്ന ഉത്തരങ്ങൾ താഴേക്കെടുത്ത് ഇതാണ് വേണ്ടത്. ബ്രാക്കറ്റിൽ കൊടുത്ത ആൻസറുകൾ, ഓപ്ഷൻസുകളൊന്ന് വായിച്ചു നോക്കാം. കാഫിറുകൾ, മാപ്പാക്കുകയില്ല, പുറത്തു കൊടുക്കും, ഇഹ്സാൻ മാത്രമാണ്. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളായിട്ട് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താ? അള്ളാഹു ഷിർക്ക് ചെയ്യൽ ഒരിക്കലും. ഇനി അതിനോട് ഏറ്റവും യോജിക്കുന്നത് ഏതാ? ഇവിടെ പുസ്തകത്തിൽ ഒമ്പതാമത്തെ പേജിൽ അഥവാ മൂന്നാമത്തെ പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് ഒമ്പതാമത്തെ പേജിൻ്റെ ആ തുടക്ക ഭാഗത്ത് പറയുന്നുണ്ട് എന്ത്? അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. കഴിഞ്ഞിട്ട് അള്ളാഹു ഷിർക്ക് ചെയ്യൽ ഒരിക്കലും മാപ്പാക്കുകയില്ല. അപ്പോൾ എന്താണ് ഇവിടെ ആൻസറായിട്ട് വരിക? അള്ളാഹു ഷിർക്ക് ചെയ്യൽ ഒരിക്കലും മാപ്പാക്കുകയില്ല. നമ്മുടെ ഓപ്ഷൻസിൽ രണ്ടാമത്തതാ മാപ്പാക്കുകയില്ല എന്നുണ്ട്, അതാണ് ചേർക്കേണ്ടത്. ഇനി രണ്ടാമത്തത് നരകവാസികൾ തന്നെയാണ്. നരകവാസികൾ തന്നെയാണ്. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി കണ്ട് നമ്മളിപ്പോൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു എന്ത്? അതല്ലാതെ തെറ്റുകൾ അവൻ ഉദ്ദേശിച്ചവർക്ക് പുറത്തു കൊടുക്കും. കഴിഞ്ഞതിന് ശേഷം നോക്കൂ, അതാണ് നമ്മുടെ ആൻസർ. കാഫിറുകൾ നരകവാസികൾ തന്നെയാണെന്നും അള്ളാഹു പറയുന്നു. അപ്പോൾ ഇവിടെ ആൻസർ നരകവാസികൾ തന്നെയാണ് എന്നുള്ളിടത്ത് കാഫിറുകൾ എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഓപ്ഷൻസുകളിൽ ഒന്നാമത്തെ തന്നെ കാഫിറുകൾ എന്നാണ്, അപ്പോൾ അതാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കൂ, ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ്. ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഏത്? ഓപ്ഷൻസിൽ വായിച്ചു നോക്കി നമുക്ക് ആൻസർ ലഭിക്കും. നമ്മൾ പേജ് നമ്പർ 4 ഒന്നാമത്തെ പാഠത്തിൻ്റെ രണ്ടാമത്തെ ആ പേജ് ഉണ്ടല്ലോ, ആ നാലാമത്തെ പേജിലെ ആദ്യ ഭാഗത്തത് പറയുന്നു ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഇഹ്സാൻ. അപ്പോൾ അവിടെ ഇഹ്സാൻ എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ഓപ്ഷൻസുകളിൽ നാലാമത്തത് ഇഹ്സാൻ എന്ന് പറയുന്നുണ്ട്, അതവിടെ ചേർത്ത് കൊടുക്കാം. ഇനി നാലാമത്തെ ചോദ്യം, തെറ്റുകൾ അള്ളാഹു അവൻ ഉദ്ദേശിച്ചവർക്ക് ഡാഷ്. അവിടെ എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത്? നമ്മൾ നേരത്തെ അള്ളാഹു ശിർക്ക് ചെയ്യലൊരിക്കലും മാപ്പാക്കുകയില്ല എന്ന് പറയുന്ന ആ ആൻസറിൻ്റെ തൊട്ടടുത്തതാ പറയുന്നു, അതല്ലാത്ത തെറ്റുകൾ അവൻ ഉദ്ദേശിച്ചവർക്ക് പുറത്തു കൊടുക്കും. അപ്പോൾ തെറ്റുകൾ അള്ളാഹു അവൻ ഉദ്ദേശിച്ചവർക്ക് പുറത്തു കൊടുക്കും എന്നാണ് എൻ്റെ അവിടെ വാക്ക് ചേർക്കേണ്ടത്. നമ്മുടെ ഓപ്ഷൻസുകളിൽ മൂന്നാമതായിട്ട് അത് വന്നിട്ടുണ്ട്. അപ്പോൾ പുറത്തു കൊടുക്കും, അതാണ് അവിടെ ചേർക്കേണ്ടത്. അഞ്ചാമത്തെ ചോദ്യം, ആരാധന മുഴുവനും അർഹിക്കുന്നത് അള്ളാഹുവിന് ഡാഷ്. അവിടെ എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത്? നമ്മുടെ എട്ടാമത്തെ പേജ് മൂന്നാമത്തെ പാഠം അവൻ ഏകനാണ്, ആ പേജിൻ്റെ അവസാന ഭാഗത്തത് പറയുന്നു എന്ത്? അതിനാൽ ആരാധന മുഴുവനും അർഹിക്കുന്നത് അവൻ മാത്രമാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് മാത്രമാണ് എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്.
നമ്മുടെ ഓപ്ഷൻസുകളിൽ അതാ അവസാനത്തത് മാത്രമാണ് എന്നുണ്ട്. അപ്പോൾ അതവിടെ ചേർക്കാം. ഉത്തരങ്ങളൊന്നും കൂടി വായിച്ചു തരാം. ഒന്നാമത്തത് അള്ളാഹു ശിർക്ക് ചെയ്യൽ ഒരിക്കലും, അതിനോട് യോജിക്കുന്നത് മാപ്പാക്കുകയില്ല. 2 നരകവാസികൾ തന്നെയാണ്, അതിനോട് യോജിക്കുന്ന ഉത്തരം കാഫിറുകൾ. 3 ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ്, അതിനോട് യോജിക്കുന്നത് ഇഹ്സാൻ. 4 തെറ്റുകൾ അള്ളാഹു അവൻ ഉദ്ദേശിച്ചവർക്ക്, അതിനോട് യോജിക്കുന്നത് പുറത്തു കൊടുക്കും. 5 ആരാധന മുഴുവനും അർഹിക്കുന്നത് അള്ളാഹുവിന്, അതിനോട് യോജിക്കുന്നത് മാത്രമാണ്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, കള്ളികളിൽ അസ്മാ ഉൽ ഹുസ്ന എഴുതാം. കള്ളികളിൽ അസ്മാ ഉൽ ഹുസ്ന എഴുതാം. നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ അഥവാ അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങൾ എന്ന പാഠത്തിൽ 99 അള്ളാഹുവിൻ്റെ നാമങ്ങൾ അസ്മാ ഉൽ ഹുസ്ന എന്ന് പറയും, അത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ കള്ളികളിൽ ഓരോ നമ്പർ ഇട്ട് കൊടുത്ത് ഓരോന്നും എഴുതി കൊടുത്താൽ മതി. എന്താണ് ഒന്നാമത്തെ കള്ളിയിൽ അള്ളാഹു, രണ്ടാമത്തെ കള്ളിയിൽ അർ റഹ്മാൻ, മൂന്നാമത്തെ കള്ളിയിൽ അർ റഹീം, നാലാമത്തെ കള്ളിയിൽ അൽ മലിക്കു, അഞ്ചാമത്തെ കള്ളിയിൽ അൽ ഖുദ്ദൂസ്, 6 അസ്സലാമു, 7 അൽ മുഅ്മിൻ, 8 അൽ മുഹൈമിനു, 9 അൽ അസീസ്. അപ്പോൾ ഇതൊക്കെയാണ് അസ്മാ ഉൽ ഹുസ്ന. അസ്മാ ഉൽ ഹുസ്ന 99 എണ്ണം പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഓർഡറിൽ ചോദിച്ചിട്ടില്ല, എങ്കിലും ഓർഡറിൽ ഇതാണ് ഏറ്റവും നല്ലത്. ഏതെങ്കിലും അസ്മാ ഉൽ ഹുസ്നയിൽ നിന്ന് ഏതെങ്കിലും എഴുതാൻ വേണ്ടി പറഞ്ഞാൽ അത്ര എണ്ണം എഴുതാം. ഇനി നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഓരോ നമ്പർ ആ ഓരോന്നും ഓരോ നമ്പറിനനുസരിച്ചിട്ട് ഓർഡറിൽ തന്നെ ഇതാണ് ഏറ്റവും നല്ലത്. ഒന്നും കൂടി പറയാം. 1 അള്ളാഹു, 2 അർ റഹ്മാൻ, 3 അർ റഹീം, 4 അൽ മലിക്, 5 അൽ ഖുദ്ദൂസ്, 6 അസ്സലാം, 7 അൽ മുഅ്മിൻ, 8 അൽ മുഹൈമിൻ, 9 അൽ അസീസ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. 4 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. എന്താണ് ഒന്നാമത്തത്? നന്മ ചെയ്യുക എന്ന ഒരർത്ഥം കൂടി ഡാഷ്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 4 അത് തുറന്നു നോക്കിയാൽ അവിടെ രണ്ടാമത്തെ പാരഗ്രാഫിലുണ്ട്. ആദ്യം തന്നെ പറയുന്നു, നന്മ ചെയ്യുക എന്ന ഒരു അർത്ഥവും കൂടി ഇഹ്സാനിനുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചേർത്ത് കൊടുക്കേണ്ടത് എന്താണ്? ഇഹ്സാനിനുണ്ട് എന്നാണ് ചേർക്കേണ്ടത്. രണ്ടാമത്തെ ചോദ്യം എന്താ? ലൗകാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹു ഡാഷ്. അവിടെ എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത്? അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടിങ്ങാണ്ട് എട്ടാമത്തെ പേജ് തുറക്കുക. മൂന്നാമത്തെ പാഠം അവൻ ഏകനാണെന്നുള്ള പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിലെ രണ്ടാമത്തെ വരിയിൽ അവസാനമുണ്ട്. ഖുർആൻ പറയുന്നത് നോക്കൂ, ലൗകാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത്താ. അപ്പോൾ ഇവിടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് എന്താണ്? ലഫസദത്ത എന്നാണ് ചേർക്കേണ്ടത്. മുമ്പൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതേപോലെ ആയത്തുകൾ ഹദീസുകളൊക്കെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം കൂടി പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം തൊട്ട് താഴെ തൊട്ടപ്പുറത്ത് പറയുന്നുണ്ട്, ആകാശഭൂമികളിൽ അള്ളാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങളുണ്ടായാൽ അവ നശിച്ചതു തന്നെ. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം, അള്ളാഹുവിന് 99 ഡാഷ്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? അള്ളാഹുവിന് 99. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 6 രണ്ടാമത്തെ പാഠത്തിലെ ആദ്യ ഭാഗത്തിനത് പറയുന്നു, അള്ളാഹുവിന് 99 പരിശുദ്ധ നാമങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത് പരിശുദ്ധ നാമങ്ങളുണ്ട് എന്നാണ്. ഇനി നാലാമത്തെ ചോദ്യം എന്താണ്? ഉസ്താദുമാരോട് കാണിക്കുന്ന വിനയം, താഴ്മ എന്നിവ അവർക്കുള്ള ആരാധന ഡാഷ്. നമ്മൾ അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി ഒമ്പതാമത്തെ പേജ്, ആ പേജിൽ എന്താണ് രണ്ടാമത്തെ പാരഗ്രാഫിൽ അവസാനമായിട്ട് പറയുന്നുണ്ട്, ഈ വിശ്വാസത്തോടെ നാം ജീവിക്കുന്നവരോ മരിച്ചവരോ ആയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മഹാന്മാർ തുടങ്ങിയവരോട് കാണിക്കുന്ന വിനയവും താഴ്മയും ആരാധന ആവുകയില്ല. അപ്പോൾ ഇവിടെ ആവുകയില്ല എന്നാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഉസ്താദുമാരോട് കാണിക്കുന്ന വിനയം, താഴ്മ എന്നിവ അവർക്കുള്ള ആരാധന ആവുകയില്ല. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, നന്മ ചെയ്യുക എന്ന ഒരു അർത്ഥവും കൂടി അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ഇഹ്സാനിനുണ്ട്. രണ്ട്, ലൗകാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു, അവിടെ ചേർക്കേണ്ടത് ലഫസദത്ത. മൂന്ന്, അള്ളാഹുവിന് 99, അവിടെ ചേർത്തുകൊണ്ടത് പരിശുദ്ധ നാമങ്ങളുണ്ട്. നാല്, ഉസ്താദുമാരോട് കാണിക്കുന്ന വിനയം, താഴ്മ എന്നിവ അവർക്കുള്ള ആരാധന, അവിടെ ചേർത്തുകൊണ്ടത് ആവുകയില്ല. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ഉത്തരം എഴുതാം. 5 ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങളും വായിച്ചു നോക്കി അതിൻ്റെ കൃത്യമായ ഉത്തരങ്ങൾ എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ? ഒരാൾ മുഹ്സിനാകുന്നത് എപ്പോഴാണ്? ഒരാൾ മുഹ്സിനാകുന്നത് എപ്പോഴാണ്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 4 തുറന്നു നോക്കുക. ഒന്നാമത്തെ പാഠത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം, രണ്ടാമത്തെ പേജിലാണുള്ളത്. ആദ്യ ഭാഗത്തിന് പറയുന്നു എന്താണ് ഇഹ്സാൻ എന്ന് പറഞ്ഞതിന് ശേഷം പറയുന്നു, താൻ ചെയ്യുന്നത് മുഴുവൻ അള്ളാഹു കാണുമെന്ന ബോധത്തോടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളും അവൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമാവുകയും ചെയ്യുമ്പോഴാണ് ഒരാൾ മുഹ്സിനാകുന്നത്. അപ്പോൾ ഒരാൾ മുഹ്സിനാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ആൻസർ ചെയ്താം, താൻ ചെയ്യുന്നത് മുഴുവൻ അള്ളാഹു കാണുമെന്ന ബോധത്തോടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം ആവുകയും ചെയ്യുമ്പോൾ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഒരാളോട് കൂടുതൽ അടുപ്പം തോന്നുക എപ്പോഴാണ്? ഒരാളോട് നമുക്ക് കൂടുതൽ അടുപ്പം തോന്നുന്നത് എപ്പോഴാണ്? അതിൻ്റെ ആൻസർ കാണാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 6 രണ്ടാമത്തെ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയിൽ പറയുന്നുണ്ട് എന്ത്? കൂടാതെ ഒരാളുടെ ഗുണവിശേഷണങ്ങൾ കൂടുതലായി അറിയുമ്പോഴാണല്ലോ അയാളോട് കൂടുതൽ അടുപ്പം തോന്നുക.
അപ്പം എന്താ നമുക്ക് അവിടെ എങ്ങനെ ആൻസർ എഴുതാം? ഒരാളുടെ ഗുണവിശേഷണങ്ങൾ കൂടുതലായി അറിയുമ്പോൾ എന്നുത്തരം എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? പേരുകൾ കൂടുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? പേരുകൾ കൂടുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി തൊട്ടപ്പുറത്തെ പേജിലതാ രണ്ടാമത്തെ വരിയിൽ പറയുന്നു, പേരുകൾ കൂടുന്നത് ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം നമുക്കെങ്ങനെ ആൻസർ എഴുതാം? ഒരാളുടെ മഹത്വത്തെ എന്ന് എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം, അൽ കഹ്ഫ് സൂറത്തിൽ കർമ്മങ്ങൾ പാഴായി പോയവർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് ആരെയാണ്? അൽ കഹ്ഫ് സൂറത്തിൽ കർമ്മങ്ങൾ പാഴായി പോയവർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് ആരെയാണ്? അതിൻ്റെ ആൻസർ കാണാൻ വേണ്ടി കണ്ട് പാഠം 3 അതിൻ്റെ രണ്ടാമത്തെ പേജുണ്ട്, ഒമ്പതാമത്തെ പേജ്. അതിൽ അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കാതെ ജീവിതത്തിൽ എത്ര പുണ്യകർമ്മങ്ങൾ ചെയ്താലും പരലോകത്ത് അതിന് യാതൊരു പ്രതിഫലവും ലഭിക്കുന്നതല്ല. അവരെപ്പറ്റിയാണ് അൽ കഹ്ഫ് സൂറത്തിൽ കർമ്മങ്ങൾ പാഴായി പോയവർ എന്ന് അള്ളാഹു ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളിവിടെ എങ്ങനെ ആൻസറാക്കി എഴുതാം? അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കാതെ ജീവിതത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരെക്കുറിച്ച്. അങ്ങനെ ഓരോ ചോദ്യങ്ങൾക്കും അനുസരിച്ച് ഉത്തരത്തിൻ്റെ അവസാന ഭാഗം ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം. ഇനി അഞ്ചാമത്തെ ചോദ്യം, അങ്ങേ അറ്റം നന്ദികേടും അക്രമവുമാകുന്നു അത് ഏത്? അങ്ങേയറ്റം നന്ദികേടും അക്രമവുമാകുന്നു ഏത്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി എട്ടാമത്തെ പേജ് മൂന്നാമത്തെ പാഠം, അതിൻ്റെ ആ പേജിലെ അവസാനത്തെ പാരഗ്രാഫ്, അതിനാൽ ആരാധന മുഴുവനും അർഹിക്കുന്നത് അവൻ മാത്രമാണ്. കഴിഞ്ഞതിന് ശേഷം നോക്കൂ, അതിൽ മറ്റൊരാളെ പങ്കു ചേർക്കുന്നതും അള്ളാഹുവിൻ്റെ അസ്തിത്വം നിഷേധിക്കുന്നതും അങ്ങേയറ്റം നന്ദികേടും അക്രമവുമാകുന്നു. അപ്പോൾ അതാണ് നമുക്കെങ്ങനെ ആൻസറാക്കാം? അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതും അവൻ്റെ അസ്തിത്വം നിഷേധിക്കുന്നതും എന്നാക്കി കൊടുക്കാം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, ഒരാൾ മുഹ്സിനാകുന്നത് എപ്പോഴാണ്? ഉത്തരം, താൻ ചെയ്യുന്നത് മുഴുവൻ അള്ളാഹു കാണുമെന്ന ബോധത്തോടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം ആവുകയും ചെയ്യുമ്പോൾ. രണ്ടാമത്തെ ചോദ്യം, ഒരാളോട് കൂടുതൽ അടുപ്പം തോന്നുക എപ്പോഴാണ്? അതിൻ്റെ ഉത്തരം, ഒരാളുടെ ഗുണവിശേഷണങ്ങൾ കൂടുതലായി അറിയുമ്പോൾ. മൂന്നാമത്തെ ചോദ്യം, പേരുകൾ കൂടുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അതിൻ്റെ ഉത്തരം, ഒരാളുടെ മഹത്വത്തെയാണ്. 4, അൽ കഹ്ഫ് സൂറത്തിൽ കർമ്മങ്ങൾ പാഴായി പോയവർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് ആരെയാണ്? അതിൻ്റെ ഉത്തരം, അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കാതെ ജീവിതത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരെക്കുറിച്ച്. അഞ്ചാമത്തെ ചോദ്യം, അങ്ങേയറ്റം നന്ദികേടും അക്രമവുമാകുന്നു അത് ഏത്? അതിൻ്റെ ഉത്തരം, അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതും അവൻ്റെ അസ്തിത്വം നിഷേധിക്കുന്നതും.
ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന് തൗഹീദ്, മറ്റൊന്ന് ഇബാദത്ത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം തൗഹീദ്. തൗഹീദ് എന്താണ് എന്ന് വ്യക്തമായി കൊടുക്കാൻ ഉത്തരം നമുക്കറിയാം. മൂന്നാമത്തെ പാഠത്തിൻ്റെ രണ്ടാമത്തെ പേജുണ്ട്, അഥവാ പേജ് നമ്പർ 9 രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നു എന്ത്? അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. അപ്പോൾ നമുക്കെങ്ങനെ ഇവിടെ എഴുതാം? അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കൽ. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? ഇബാദത്ത്. ഇബാദത്ത് എന്താണ് എന്ന് വ്യക്തമാക്കി കൊടുക്കാനാണ്. നമ്മളിപ്പോൾ തൗഹീദ് പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു, അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. എന്താണ്? അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിന് എന്ന ആൻസറായിട്ട് എഴുതാം. ഉത്തരങ്ങൾ ഒരിക്കൽ കൂടി പറയാം. ഒന്ന് തൗഹീദ്, അതിൻ്റെ ഉത്തരം അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കൽ. രണ്ട് ഇബാദത്ത്, അതിൻ്റെ ഉത്തരം അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിന്. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.